നമസ്കാരം. ഇന്നത്തെ വീഡിയോ പേരക്കയെ കുറിച്ചിട്ടാണ്. പേരക്ക നമുക്ക് കടയിൽ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെ കുറിച്ചിട്ടാണ് ഈ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളിപ്പോൾ കാണുന്നത് രണ്ട് ഇനം പേരക്കയാണ്. ഈ ഇനം പേരക്കയുണ്ട്, ഇത് നാടൻ പേരക്ക എന്ന് പറയും. ശരിക്കും പറഞ്ഞാൽ നാടനൊന്നുമല്ല, തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന പേരക്കയാണ്. കിലോയിന് 1 കിലോഗ്രാമിന് 80 രൂപയാണ് വില. ഈ ഇനം പേരക്കയാണ്. ഇത് വലിയ പേരക്കയൊക്കെയാണ്. ഇത് ഇന്ത്യൻ അല്ല എന്നാണ് പറയുന്നത്. ഇന്ത്യ വിദേശിയാണെന്നാണ് പറയുന്നത്. അതായത് തായ്വാൻ അല്ലെങ്കിൽ വിയറ്റ്നാം എന്നിവിടങ്ങളൊക്കെ വരുന്നത് എന്ന് പറയപ്പെടുന്നു. ആധികാരികമായിട്ട് ഒരു റിപ്ലൈ ഒന്നും നമുക്കതിനെ കുറിച്ച് കിട്ടിയിട്ടില്ല. കടക്കാർ പറയുന്നതാണ്. അത് വെച്ചുകൊണ്ടാണ്. ഇതിന് വില കിലോഗ്രാമിന് 99 രൂപയാണ്. ഇനി ഇവ രണ്ടും മേടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഞാൻ ഇവിടെ പറയാനായിട്ട് പോകുന്നത്. ഇത്തരത്തിലുള്ള വലിയ പേരക്കകൾ നിങ്ങൾ എല്ലാം വാങ്ങിക്കുന്നുണ്ടെങ്കിൽ ഒരേ കടയിൽ നിന്ന് തന്നെ വാങ്ങാതിരിക്കുക, വ്യത്യസ്ത കടയിൽ നിന്ന് വാങ്ങുക. അപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. ചില കടകളിൽ നിന്ന് വാങ്ങുമ്പോൾ ഒരു എന്താണ് വെള്ളത്തിലിട്ടമായിട്ടുള്ളൊരു അവസ്ഥ, അതിൽ എന്തോ ഒരു വ്യത്യാസം കാണാനായിട്ട് സാധിക്കും. അതിന് കാരണം എന്താണെന്ന് അന്വേഷിച്ചപ്പോൾ അനുഭവസ്ഥർ പറയുന്നത്, ഒരാളല്ല മറ്റു പലരുമായി അന്വേഷിച്ചപ്പോൾ അവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ പേരയ്ക്ക് വെള്ളത്തിലിട്ടിട്ടാണ് വിൽക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് തൂക്കം കൂടുകയും ഒക്കെ ചെയ്യുന്നുണ്ട് അത്രേ. അതുപോലെ തന്നെ ഈ പേരയ്ക്കുണ്ട്, ഇത് റോഡ് സൈഡിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് വെള്ളം തെളിക്കാറുണ്ട്, അത് വാടാതിരിക്കാനായിട്ട്, വെയിലത്ത് വാടാതിരിക്കാനായിട്ട് വെള്ളം തെളിക്കാറുണ്ട്. വെള്ളം തെളിക്കുന്നതും വെള്ളത്തിലിടുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. അത് എന്താണെന്ന് വെച്ചാൽ വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അത് ഭാരം കൂടും, മാത്രമല്ല അതിൻ്റെ രുചിക്ക് വ്യത്യാസം ഉണ്ടാവാനായിട്ടുള്ള സംഗതി കൂടിയുണ്ട്. അതാണ് ഞാനിവിടെ ശ്രദ്ധിക്കേണ്ടത് എന്ന കാര്യം പറയുന്നത്. അപ്പോൾ നമ്മൾ പേരക്കായ ഇനി മുതലായിട്ട് വാങ്ങുമ്പോൾ ഈ കാര്യം അറിഞ്ഞുകൊണ്ട് വേണം വാങ്ങാനായിട്ട്. വ്യത്യസ്ത കടകളിൽ നിന്നൊക്കെ ആയിട്ട് വാങ്ങുകയൊക്കെ ചെയ്യുക. പിന്നെ ഇതിലേതാണ് നല്ലതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടികൾക്കൊക്കെ ഇഷ്ടം ഈ പേരക്കയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ ടേസ്റ്റ്, അതുപോലെ തന്നെ ചവച്ചരയ്ക്കാനായിട്ട് എളുപ്പം. ഇതാണെങ്കിൽ കുറച്ച് ഹാർഡാണ്, ചവച്ചരയ്ക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഇതിനേക്കാളും ഉപരിയായിട്ട് വ്യത്യസ്തമായിട്ട് കേരളത്തിൽ തന്നെ ഉണ്ടാവുന്ന പേരക്കകൾ നമുക്ക് അപൂർവമായി കിട്ടാറുണ്ട്. ആ പേരയ്ക്ക ഒരു പ്രത്യേക മൂപ്പെത്തി കഴിഞ്ഞ് പൊട്ടിക്കുകയാണെങ്കിൽ, പഴുക്കുന്നതിന് മുമ്പ് പൊട്ടിക്കുകയാണെങ്കിൽ ആരോഗ്യത്തിനും ഒക്കെ അത്യുത്തമമാണ്, വളരെ നല്ലതാണ്, പല്ലുകൾക്കും നല്ലതാണ്, ചവച്ചരയ്ക്കാനായിട്ടൊക്കെ ഉണ്ടല്ലോ. അതാണ് അതിൻ്റെ കാരണം. ഇനി പേരക്കയെക്കുറിച്ച് ചില കാര്യങ്ങൾ കൂടി പറയട്ടെ. നമ്മുടെ ശരിക്ക് സ്വാഭാവികമായിട്ട് മനുഷ്യൻ്റെ ആഹാരമാണ് പേരയ്ക്ക എന്ന് ആണത്രേ. കാരണം ബാക്കിയുള്ള അരികൾ, ഗോതമ്പ് മുതലായവയൊക്കെ തീ കണ്ടുപിടിച്ചതിന് ശേഷം ഉണ്ടായിട്ടുള്ളതാണ്, കൃഷി കണ്ടുപിടിച്ചതിന് ശേഷം ഉണ്ടായിട്ടുള്ളതാണ്. കൃഷി ചെയ്തുണ്ടായ ഉൽപ്പന്നങ്ങൾ പിന്നെ പലതരത്തിലുള്ള രൂപാന്തരം വരുത്തിയിട്ട് ആണ് മനുഷ്യൻ്റെ സ്വാഭാവിക ആഹാരത്തിന് പകരമായിട്ട് ഈ വക കാര്യങ്ങൾ, അരിയായാലും ഗോതമ്പായാലും റവയായാലും ഒക്കെ ഉപയോഗിച്ച് തുടങ്ങിയത് എന്നാണ് അതിനുമായി ബന്ധപ്പെട്ട ആളുകളുടെ വിശദീകരണങ്ങളിൽ നിന്ന് വ്യക്തമാക്കുന്നത്. അപ്പോൾ പേരയ്ക്ക കഴിക്കുന്നത് എല്ലാവിധ ആളുകൾക്കും നല്ലതാണ്. ഒന്ന്, ചവച്ചരക്കലുണ്ടാകുന്നു, അതാണ് ഒന്നാമത്തെ പ്രത്യേകത. അതുവഴി പല്ലിൻ്റെ ആരോഗ്യം നമ്മുടെ സംരക്ഷിക്കപ്പെടുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, അത് ഒരു പ്രത്യേക മൂപ്പെത്തുമ്പോൾ പൊട്ടിച്ച് കഴിക്കേണ്ടതാണ്. അത് നമുക്ക് സ്ഥിരം ഉപയോഗിക്കുന്നവർക്ക് ഇത് കണ്ടാലായിട്ട് അറിയാനായിട്ട് സാധിക്കും, അതിൻ്റെ രുചി അറിയാനായിട്ട് സാധിക്കും. ആ കൃത്യമായ മൂപ്പ് ഉണ്ടെങ്കിൽ അമിതമായിട്ട് ഷുഗർ ഉണ്ടാവില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. മാത്രമല്ല മറ്റ് പോഷകാംശങ്ങളും വിറ്റാമിനുകളും കാര്യങ്ങളൊക്കെ മിനറൽസൊക്കെ യഥാർത്ഥത്തിൽ ഉണ്ടാവും. വളരെയധികം പഴുത്ത് കഴിച്ചു കഴിഞ്ഞാൽ അതിനെ കൊണ്ട് ഗുണമില്ല എന്ന് പറയുന്നവരുണ്ട്. ഗുണമില്ല എന്ന് പറഞ്ഞാൽ ഗുണമുണ്ട്. ആ മൂപ്പത്തി കഴിക്കുന്നതും മറ്റും തമ്മിൽ വ്യത്യാസമാണ്. മധുരവും പുളിയും കൂടിച്ചേർന്ന ഒരു ടേസ്റ്റാണ് ആ മൂപ്പത്തി കഴിഞ്ഞാൽ കിട്ടുക. അത് അതിൻ്റെ പുറമേയുള്ള ആ ആവരണം നോക്കി കഴിഞ്ഞാൽ, അതിൻ്റെ കളർ നോക്കി കഴിഞ്ഞാൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവർക്ക് അത് മനസ്സിലാക്കാം. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ആരോഗ്യം മെച്ചപ്പെടും. പഴുത്തു കഴിഞ്ഞാൽ ചവച്ചരക്കൽ അതിന് സുഖമാണെങ്കിലും ഈ വക കാര്യങ്ങൾ ഉണ്ട് എന്നുള്ള കാര്യം ഇവിടെ പറയാണ്. പിന്നെ ഷുഗർ പേഷ്യൻസിന് പോലും പേരക്കായ കഴിക്കാം. കാരണം ആ കൃത്യമായ മൂപ്പ് നോക്കിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഷുഗർ അധികമില്ലാത്തൊരു സാഹചര്യത്തിൽ പേരക്കായ കഴിക്കാവുന്നതാണ്. ഇത് ഇത്രയൊക്കെയാണ് പേരക്കായയുടെ ഗുണവിശേഷങ്ങൾ എന്ന് പറയുന്നു. പിന്നെ മറ്റുള്ള കാര്യങ്ങളൊന്നും പറയില്ല, ഇന്ന അസുഖത്തിന് നല്ലതാണ്, മറ്റേത് നല്ലതാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ആകെ അങ്ങോട്ട് പേരക്കായെ പ്രൊമോട്ട് ചെയ്യാനോ മോട്ടിവേറ്റ് ചെയ്യാനൊന്നും ഇവിടെ ശ്രമിക്കുന്നില്ല. പേരക്കായ കഴിക്കുന്നതിനെ മോട്ടിവേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നില്ല. അതൊക്കെ എല്ലാവരും പറയാണ്, എന്തൊരു കാര്യം എടുത്താലും അത് ഇന്ന ഗുണകാരണമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ബോറടിപ്പിക്കാനും ശ്രമിക്കുന്നില്ല. വാൽക്കഷ്ണമായിട്ട് ഒരു കാര്യം കൂടി പറയാണ്. ചില സ്ഥലങ്ങളിൽ പേരക്കായ കഴിക്കുന്നത് ഉപ്പും മുളകൊക്കെ കൂട്ടിയിട്ട് അത് മുറിച്ച് കഴിഞ്ഞ് അതുമ്മ തേച്ചിട്ടാണ് കഴിക്കുക. എന്താണെന്ന് ചോദിച്ചാൽ രുചി വർദ്ധിപ്പിക്കാനാണത്രേ. അതായത് മനുഷ്യൻ്റെ നാക്കിന്, മനുഷ്യൻ്റെ മസ്തിഷ്കത്തിന് ഉപ്പ് മുളകുമായി നൂറ്റാണ്ടുകളായി ശീലിപ്പിച്ച് വരികയാണ്, തലമുറകളായി ശീലിപ്പിച്ച് വരികയാണ്. ആ അവസ്ഥ തന്നെയാണ് നമുക്കിപ്പോഴുള്ളത്. ഉപ്പും മുളക് ഒരു അഡിക്ഷൻ ഉണ്ട്, അത് പേരക്കയിലും അങ്ങനെ ചെയ്യാണ്. അപ്പം അങ്ങനെയായിട്ട് കഴിക്കുന്നവരുണ്ട്. അതിൻ്റെ ആവശ്യമുണ്ടോയെന്ന് നിങ്ങൾ തന്നെ സ്വയം ചിന്തിച്ചാൽ മതി. സ്വാഭാവികമായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒന്നാണ് പേരക്കായ. അതിൻ്റെ കൂടെ ഉപ്പും മുളകും മിക്സ് ചെയ്ത ആ മിശ്രിതം ഒക്കെ തൂക്കിക്കഴിഞ്ഞ ശേഷം കഴിക്കേണ്ടതായ കാര്യമുണ്ടോ? ഉത്തരം ശരിക്കും യുക്തിപരമായി ചിന്തിച്ചാൽ കിട്ടുന്നതായിരിക്കും. ഇങ്ങനെ മനുഷ്യന് ലഭിക്കുന്ന സ്വാഭാവിക ആഹാരങ്ങൾ വികൃതമാക്കി കഴിക്കുന്ന ആ രീതിയെ ചിലർ വല്ലാതെ കണ്ട് പൊക്കി പിടിച്ച് പറയാറുണ്ട്, പുകഴ്ത്തി പറയാറുണ്ട്. പാചകമെന്ന അതിനൂതന പാചകം, പാചകം എന്ന് പറഞ്ഞാൽ അതിനൂതന പാചകമായിട്ടും പറയാറൊക്കെ ഉണ്ട്. അത് ശരിയല്ല എന്നുള്ള കാര്യമാണ് ഇവിടെ ഇപ്പോൾ പറയുന്നത്. ഓക്കെ, നന്ദി, നമസ്കാരം.